ദേവഭൂമിയിലേക്ക് സ്വാഗതം. KPCC president കെ സുധാകരന്റെ വസതിയിലും ഓഫീസിലും കൂടോത്രം കണ്ടെത്തിയത് വിവാദമായ സംഭവത്തിൽ പ്രതികരണവുമായി കലിയുഗ ജ്യോതിഷൻ ഡോക്ടർ സന്തോഷ് നായർ.
ഇന്ന് കേരളത്തിലുള്ള എല്ലാ പേരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സാധനമാണ് ഈ കൂടോത്രം. ഇപ്പോൾ KPCC president Shri Sudhakaran അവരുടെ വീട്ടിൽ നിന്നോ ഓഫീസിൽ നിന്നോ എല്ലാം കണ്ടെടുത്തു എന്ന് പറയുന്നു. ഈ കണ്ടെടുത്ത സാധനങ്ങളൊന്നും അവിടെ കുഴിച്ചിട്ടതല്ല. ഈ തട്ടിപ്പ് അതൊരു തട്ടിപ്പാണ്. കൂടോത്രം ശരിയായ സ്ഥലത്തുനിന്ന് കണ്ടെടുക്കാൻ ഇന്ന് രാജ്യത്ത് ഒരു ഇതുമില്ല, ഒരു ടെക്നോളജി ഇല്ല. അപ്രകാരം ഒരാൾ ഇന്ന ഇന്ന സ്ഥലത്ത് നിന്ന് അത് നുള്ളിപ്പറക്കുകയാണെങ്കിൽ നോക്കൂ, അദ്ദേഹത്തിൻ്റെ സുധാകരൻ്റെ വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ ആ ബക്കറ്റ് കണ്ട, ആ ബക്കറ്റിനകത്ത് പല സാധനങ്ങളും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെല്ലാ പേരും ശ്രദ്ധിക്കണം. കൂടോത്രം എന്ന് പറയുന്ന ഒരു സംഗതി ഭയമുള്ളവരെ മുതലെടുക്കാൻ വേണ്ടിയാണ് അത് ചെയ്തത്. അപ്പം ഈ കൂടോത്രം എന്ന് പറയുന്നത് ശരിക്കും പ്രാചീന കാലങ്ങളിൽ, രാജഭരണ കാലങ്ങളിൽ താഴ്ന്ന ജാതിക്കാരെ ഭയപ്പെടുത്താനും ഭീതിപ്പെടുത്താനും വേണ്ടി മേൽജാതിക്കാർ ചെയ്തിരുന്ന ഒരു കാര്യമാണ്. അന്ന് മനുഷ്യന് അറിവ് കുറവായിരുന്നു, ഭയമുള്ള ആൾക്കാരായിരുന്നു കൂടുതലും. അപ്രകാരം അവരെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ കൂടോത്രങ്ങൾ പണ്ടേ കാലങ്ങളിൽ ചെയ്തിരുന്നത്. ഞാൻ കർണാടകയിൽ ഒരു പ്രാവശ്യം ഒരു കോൺഗ്രസ് MLAയുടെ വീട്ടിൽ കൂടോത്രം ഉണ്ട് എന്ന് അദ്ദേഹത്തിന് അയാളെ ശത്രുക്കളെല്ലാം കൂടോത്രം ചെയ്ത് അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തുന്നു എന്ന് അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു. അന്ന് ഞാൻ അദ്ദേഹത്തെ ബോധവൽക്കരിച്ചു, അങ്ങനെയൊന്നും കൂടോത്രം ചെയ്ത് നമ്മളെ നശിപ്പിക്കാനൊന്നും പറ്റില്ല. പക്ഷെ വിശ്വാസികൾ എന്ന് വിശ്വാസികളാണ്, അത് വിശ്വാസികളുടെ ഒരു രീതിയാണ്. അപ്പം ഞാനന്ന് ആ കർണാടകയിലെ കോൺഗ്രസ് മുൻ ex-MLA ആയിരുന്ന ആ വ്യക്തിക്ക് ഞാൻ ഇതുപോലെ പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലായിടവും ഒന്ന് നോക്കിയതിന് ശേഷം ഞാൻ പറഞ്ഞു, ഇവിടെ കൂടോത്രമൊന്നുമില്ല, അത് സാറിന് ശരിക്കും അങ്ങനെ ഒരു ഇത് തോന്നുന്നതായിരിക്കും, അത് നിങ്ങൾക്കുണ്ടാവുന്ന തിരിച്ചടികളുടെ ഫലമായിട്ട് നിങ്ങൾക്ക് അങ്ങനെ വിശ്വാസം വരുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി ശുചിത്വമാക്കി വൃത്തിവെടുപ്പോടെ വീട് സൂക്ഷിക്കാൻ പറഞ്ഞിട്ട് ഞാനിങ്ങ് വന്നു. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ വീണ്ടും ആ ഉപദേശകർ വന്ന് വീണ്ടും പറഞ്ഞു, ഇല്ല അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിനെ കൂടുതൽ വീണ്ടും അതിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ വേറൊരു കർണാടകയിലെ ഒരു മന്ത്രവാദിയെ വിളിച്ച് അവിടെ കാണിച്ചു. അപ്പോൾ ഈ മന്ത്രവാദി അവിടെ നിന്ന് കുറേ സാധനങ്ങൾ കുഴിച്ചെടുത്തു. ഞാൻ അരിച്ചു പറക്കിയെടുത്തുനിന്ന് എനിക്കൊരു സാധനം പോലും കിട്ടാത്തിടത്തുനിന്നൊക്കെ അവരെടുത്തതായിട്ട് കാണിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ കയ്യിലും ഈ ബക്കറ്റും വെള്ളവും കുങ്കുമം കലക്കിയ വെള്ളമൊക്കെ ഉള്ള ബക്കറ്റ് അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അടിയിൽ എന്ത് കിടക്കണമെന്ന് ആർക്കും കാണാൻ പറ്റില്ല. ഈ കുങ്കുമത്തിൻ്റെ കളറിൽ, ചുമന്ന കളറിലത് അങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഒരു കാര്യം ചെയ്യൂ, ഞാൻ അവിടെ വരാം, ഞാനും കൂടെ വരാം, എൻ്റെ മുമ്പ് വെച്ച് എടുക്കാൻ പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരു പറമ്പ് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്രകാരം അദ്ദേഹം എന്നെ കൂടെ വിളിച്ചു. അപ്പോൾ എനിക്ക് ഇത് മനസ്സിലായി. അപ്പോൾ ഞാൻ ഇയാൾ ഇന്ന സ്ഥലത്ത് നിന്ന് എടുക്കുന്നപ്പോൾ എൻ്റെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി ശ്രമിച്ചു.
അപ്പം ഞാൻ ആ ശ്രദ്ധ മാറ്റിയില്ല. ഞാൻ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് മനസ്സിലായി ഇദ്ദേഹം ഏതോ ഒരു ആചാര്യനാണ്, എന്തോ അറിയാമെന്നുള്ള ഒരാളാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ പറമ്പിലൊരു ഇത് കുഴിച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എടുത്തു തരാമോ എന്ന് ചോദിച്ചു. എല്ലാം കൂടെ ആയപ്പോൾ ഇവർക്കത് മനസ്സിലാക്കി, ഇവർ വെറും തട്ടിപ്പുകാരാണ്. പിന്നെ അതെടുത്ത് കാണിച്ചില്ലെങ്കിൽ ഇവർക്കത് വിലയില്ലാതാവും. സ്വാഭാവികമായിട്ട് ഇങ്ങനെയാണ് അതിനകത്ത് വരുന്നത്. ഇത് വെറും ഒരു തട്ടിപ്പാണ്. ഈ കൂടോത്രമൊക്കെ കറക്റ്റ് സ്ഥലത്ത് നിന്ന് എടുക്കുന്നത് അങ്ങനെ ഭൂമിയിൽ ആർക്കും തന്നെ സാധിക്കില്ല. അതൊരു തട്ടിപ്പിൻ്റെ ഭാഗമാണ്. കൂടോത്രത്തിന് പരിഹാരമായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഓരോ മനുഷ്യർക്ക് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ്, ഇപ്പോൾ അസുഖങ്ങൾ വന്നു, നമ്മൾ മെഡിക്കൽ സയൻസിൽ പോയി, അവിടെ നമുക്ക് ചികിത്സിച്ചിട്ട് ഒന്നും ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് വേറെ രോഗങ്ങളൊന്നുമില്ല എന്ന് സയൻസിൽ പറഞ്ഞു. അപ്പോഴാണ് ചിലർ ഇവരുടെ അടുത്ത് വന്നിട്ട് പറയുന്നത്, സാറിന് കൂടോത്രമായിരിക്കും, ആരെങ്കിലും കൂടോത്രം ചെയ്തതായിരിക്കും, സാറിനെ നശിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിച്ചതായിരിക്കും എന്നൊരു വിഭാഗം ആൾക്കാർ ചംചാഗിരിയായിട്ട് അടുത്ത് വരും. അവരാണ് ഇവരെ വഴിതെറ്റിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാനൊരു കാര്യം പറയാം. മെഡിക്കൽ സയൻസിന് ശരീരത്തിൽ അസുഖം ഉണ്ടെങ്കിലൊക്കെയാണ് അത് മരുന്ന് തന്ന് ഭേദമാക്കുന്നത്. മനസ്സിനുണ്ടാകുന്ന പ്രയാസങ്ങൾ മെഡിക്കൽ സയൻസിൽ മാറ്റാൻ പറ്റില്ല. അതായത് വിശ്വാസവുമായിട്ട് വരുന്ന മാനസിക പ്രയാസങ്ങൾ അത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ അത് വിശ്വാസത്തിലൂടെ തന്നെ അത് മാറ്റിയെടുക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ ഒരു ഈ 21-ാം നൂറ്റാണ്ടിലെ ഒരു സിനിമ തന്നെയുണ്ട്, മണിച്ചിത്രത്താഴ്. അതിൽ കാണിച്ചിരിക്കുന്നത് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് വിശ്വാസം കൊണ്ട് വന്നാൽ വിശ്വാസത്തിലൂടെ അതിനെ മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ എത്ര മെഡിസിൻ കഴിച്ചാലും അത് മാറില്ല. നാളെ ഡോക്ടറും ഭാര്യയും കൂടെ ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഭാര്യയുടെ കണ്ണ് തുറക്കില്ല, തിരുവാതിര നക്ഷത്രക്കാരിയാണ്. അപ്പോൾ അവർക്ക് എന്തെല്ലാം കാണിച്ചിട്ട് ഒരു രക്ഷയില്ല. അവസാനം എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അവർ ഭയങ്കര ശിവഭക്തയാണ്. അപ്പോൾ ശിവദീക്ഷ എടുത്ത് എൻ്റെ അടുത്ത് അവർ വന്നു. ആ സമയത്ത് ഞാൻ ഒരു നാരായം എടുത്ത് ശിവൻ്റെ ഇതാണ് നാരായം എന്ന് പറഞ്ഞ്, ശിവനാരായമാണെന്ന് പറഞ്ഞ് അതെടുത്ത് അവരുടെ കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ ഓം നമഃ ശിവായ എന്നുള്ളത് വരച്ച് ശിവൻ്റെ മൂലമന്ത്രവും ആ ഭാഗത്ത് വരച്ച് എഴുതി. അപ്പോൾ ഉടൻ തന്നെ ടപ്പെന്നവർ കണ്ണ് തുറന്നു. അപ്പോൾ എനിക്കത് മനസ്സിലായി ആദ്യമേ അവർക്ക് വിശ്വാസത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ് വന്നതെന്ന്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അവർക്ക് മാറി. അന്ന് അവർ വളരെ സന്തോഷമായിരുന്നു. ആശുപത്രിയിലൊന്നും പോയിട്ട് ശരിയായില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ആ ഡോക്ടർ ഭർത്താവ് ചോദിച്ചു, എന്താ സാർ ഇങ്ങനെ? ഞാൻ പറഞ്ഞു, അത് വിശ്വാസം കൊണ്ട് അവർക്ക് വന്നതാണ്, എന്തോ ഒരു ഇത് മനസ്സിൽ വന്നപ്പോൾ അങ്ങനെ ഒരു ഇത് പ്രോസസ്സിങ് നടന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ഇപ്പോൾ ക്ലിയറായി, ഹാപ്പി ആയല്ലോ. അല്ല, നിങ്ങൾ എത്ര ആശുപത്രി പോയാലും ഈ ഒരു വിശ്വാസം കൊണ്ട് വന്ന കാര്യങ്ങൾ അങ്ങനെ മാറ്റാൻ പറ്റില്ല. പിന്നെ ഈ കൂടോത്രത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ കാലഘട്ടത്തിൽ നിങ്ങൾ അങ്ങനെയെന്ന് ഇതിൻ്റെ പുറകെ പോയി നിങ്ങൾ നിങ്ങളുടെ സമയമോ ഇതൊന്നും കളയരുത്. നിങ്ങൾ എത്ര വിശ്വാസിയുള്ളതായാലും നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിക്കൂ, ഭഗവാന് വേണ്ട പൂജാവിധികളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യൂ.
രുചികരമായി നറുമണമായി കൊതി തരും RKG. നീ അനുദിനം നന്മയായി RKG.
RKG നെയ്യ്.